നമ്മളങ്ങനെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ടൊരു പത്ത് ദിവസം നമ്മൾ ഈ ഒരു കൊച്ചു ഗ്രാമത്തിലാണ് സർവ് ചെയ്യാൻ പോകുന്നത്. ഈ നാട്ടിൽ എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് ഈ നാടെന്നുള്ളത് നമ്മൾ മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പം കാണല്ലേ. നമ്മളങ്ങനെ പറഞ്ഞ പോലെ നാട്ടിലെത്തി. ഇവിടുന്ന് അങ്ങോട്ട് ഇനിയുള്ള ദിവസങ്ങൾ ഫുൾ ഫണ്ണായിരിക്കുമെന്നൊരു വിശ്വാസമുണ്ട്. എന്താവുന്നൊരു ഉറപ്പില്ല, പക്ഷെ എന്നാലും വിശ്വാസമുണ്ട്. പിന്നെ കൊച്ചു ഗ്രാമമാണ്, ഇവിടെ വെറും മുന്നൂറ് വീടേ ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. എന്തായാലും ഇനി അങ്ങോട്ട് നമ്മളങ്ങോട്ട് പൊളിച്ചടുക്കും. അപ്പോൾ കാണാം അല്ലേ. ഇവിടുത്തെ സ്കൂൾ വിട്ട് പിള്ളേരൊക്കെ വീട്ടിൽ പോവാണ്. ഞാൻ വന്ന സമയത്ത് തന്നെയാണ് ഇവരും വീട്ടിൽ പോകുന്നത്. ഞാൻ നടന്ന് നടന്ന് വീട്ടിലേക്ക് ഇങ്ങനെ വല്ല പൊയ്ക്കൊണ്ടിരിക്കണം. പകുതി എത്തുമ്പോൾ വണ്ടി പോയി. അപ്പോൾ പിന്നെ ചെറിയ കുട്ടികൾ, കുറച്ച് ചെറിയ സ്കൂളാട്ടോ. ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ മെയിൻ ജംഗ്ഷൻ. കുട്ടികളെ വിളിച്ചുകൊണ്ട് വന്നു ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. എന്തായാലും ഞാനൊന്ന് വീട്ടിലേക്ക് കിടക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. വയ്യ, നല്ല ക്ഷീണത്തിലാണ്. അവിടെ എന്തോ തല്ല്, എന്തോ ഒരു കുട്ടി താഴെ വീണുണ്ടോ നിങ്ങൾ? യെസ്, വെറുതെ നമ്മൾ ചോദിക്കാൻ പോയി അടി മേടിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗ്രാമത്തിൽ. നമ്മൾ താമസിക്കാൻ പോകുന്ന വീടിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതായി കാണുന്നതാണ് ഞാൻ താമസിക്കാൻ പോകുന്ന വീട്. ഞാൻ വീട് നിങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു തരാം. ഇതാണ് ഞാൻ താമസിക്കാൻ പോകുന്ന വീട്. പഴയ വീടാണ്, മണ്ണുകൊണ്ടാണ് ഈ വീട് മുഴുവൻ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ അധികം മിക്കവരുടെ വീടും ഇങ്ങനെ തന്നെയാണ്, മൺവീടാണ്. അത് നമുക്ക് ഇതാ ഇവിടെയാണെങ്കിലും ഒടുക്കത്തെ നായ, ഞാൻ പറയുന്ന സൗണ്ട് കേൾക്കുമോ എന്ന് അറിഞ്ഞൂടാ. ഇതാ ഇവിടെ കിടന്നാലും, അയ്യോ അവിടെ അതവിടെ കിടന്ന അലമ്പുണ്ടാക്കണ നായി കണ്ടോ നിങ്ങൾ? അപ്പോൾ ഇവിടെ ഒരുത്തം വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും വരും. ആ ഒരു സെറ്റപ്പാണ് ഇവിടെ. എന്തായാലും ബാക്കി നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇതിന് നേരെ ഓപ്പോസിറ്റുള്ളൊരു വീടാണ്. പൊളിഞ്ഞ് താമ പൊളിഞ്ഞിട്ടിരിക്കുകയാണ് വീട് കണ്ടോ. എന്തായാലും നമുക്ക് വീടിനകത്തേക്ക് പോവാം. വീട് ഇത് കയറുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, തല താത്തി വേണം കയറുന്നാലും പക്ഷേ തല തട്ടിയതാണ്. ഇതാണ് അവരുടെ കിച്ചൺ. നല്ല സെറ്റപ്പ് അല്ലേ? കിച്ചൺ സെറ്റപ്പ് കൊള്ളാലോ. ചെറിയ കിച്ചൺ, വലിയ സൗകര്യങ്ങളൊന്നുമില്ല കേട്ടോ, കൊച്ചു സൗകര്യങ്ങളാണ്. പിന്നെ ഇവിടുത്തെ ഡോറ് കണ്ടോ നിങ്ങൾ? കാണാൻ പറ്റും തോന്നുന്നില്ല, എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഡോറ് ചെറിയ ഡോറ് കേട്ടോ, നൈസ്. ഓക്കെ, പിന്നെ ഇവിടുത്തെ കിച്ചൺ കാണിച്ചു തരാം. കിച്ചൺ പറയത്തൊക്കെ മാത്രമൊന്നുമില്ല, ഗ്യാസ് അടുപ്പുണ്ട്. എന്നാലും ഇവരുടെ പണ്ടത്തെ വിറകടുപ്പ്. ഇതൊരു നേരെ ഓപ്പോസിറ്റ് ഇവർക്ക് വെള്ളം. ഇവിടെ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെയാണ് വെള്ളം വെച്ചിരിക്കുന്നത് അവർ. ഇനി നേരെ നമുക്ക് അടുത്ത റൂമിലേക്ക് കയറാം. ഇവിടെയും പോകുമ്പോൾ കുനിഞ്ഞ് വേണം പോകാൻ, അല്ലെങ്കിൽ തല തട്ടും.
അപ്പം നമ്മൾ അടുത്ത സ്ഥലം കാണാൻ പോവാം. ഇതാണ് ഹോള്. അവിടെ കൊച്ചു ഹോളാണ്, കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എൻ്റെ ദൈവമേ, ഈ കട്ടിലാണ് ഞാൻ കിടക്കാൻ പോകുന്നത്. ഈ കട്ടിലിൻ്റെ വെയിറ്റ് താങ്ങുമോ മച്ചാ ഒരു ഉറപ്പൂല കേട്ടോ. അപ്പോൾ എന്തായാലും ഓടിട്ട വീടാണെങ്കിൽ നൈസ് കേട്ടോ. മുകളിലൊക്കെ ആ ഒരു സാധനം കാണിച്ചു. നമ്മൾ പണ്ടത്തെ വീട്ടിലൊക്കെ നമ്മളവിടെ കാണുന്നവരുണ്ടോ, വെളിച്ചം കാണും. പിന്നെ വൈബാട്ടോ, നൈസാണ്. മുന്നിലൊരു വടിയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നത് കാരണം ഉണങ്ങാൻ എന്താ തൂങ്ങിച്ചാലൊന്നല്ല, ഉണങ്ങാനാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീടാണ്, തറയൊക്കെ പൊളിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ നമുക്ക് അടുത്തൊരു സെക്ഷനിലേക്ക് പോവാം. ഇവിടെയും തല കുനിഞ്ഞ് വേണം പോരാൻ. ഈ ഒരു സെക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ ബാത്റൂം കാണുമല്ലോ, ഇവിടെ ബാത്റൂം ഇല്ല. ബാത്റൂമിന് വരുമ്പോൾ ഇതാണ് സെറ്റപ്പ് കണ്ടോ, ഇതാണ് സെറ്റപ്പ്. അയ്യോ, ഇവിടെ കുളിച്ചത് ഇനി ഭാര്യ മുകളിൽ കാണുമോ? ഏ ഇവിടെ വന്നാണ് കുളിക്കാൻ. ഇവിടെ ടോയ്ലറ്റ് സൗകര്യമൊന്നുമില്ല, ടോയ്ലറ്റൊക്കെ നമ്മൾ പുറത്ത് പോകണം. പിന്നെ കുളിക്കാൻ വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. ഇങ്ങനത്തെ ഒരു ചെറിയ ബക്കറ്റിൽ വെള്ളം ആവശ്യത്തിന് കൊണ്ടുവന്ന് വെക്കാം. പിന്നെ സോപ്പും കാര്യങ്ങളൊക്കെ വെക്കാൻ. ഇവിടെ ഇവിടെ കുളിക്കുന്ന സമയത്ത് ആരും ഇങ്ങോട്ടും അങ്ങോട്ടും പാസ് ചെയ്യരുത്. കാരണം ഇവിടെ ഒരു ഹോളാണ്, I mean ഗ്യാപ്പുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ അത് കാരണം ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകരുതെന്ന് മാത്രം ഇവിടെ ചെറിയ നിബന്ധന. അതിനെ കുളിക്കുമ്പോൾ ഓരോ സ്വാഭാവികമായിട്ട് മാറി തരുമെന്നായിരിക്കും, അറിഞ്ഞൂടാ. എന്തായാലും നമ്മൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു സ്റ്റേ, അതും വേറെ ലെവല്. അപ്പോൾ എന്തായാലും അടുത്ത റൂമിലേക്ക് കയറാം. ഇവിടെ ഓ ഇവിടെ വാർപ്പാണ് കേട്ടോ, നമുക്കണ്ടോ സീലിംഗ് കിട്ടുക വാർപ്പാണ്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പറഞ്ഞത്. നമുക്ക് നോക്കാം. അയ്യോ ദൈവം, ഇവിടെ പൂജാ റൂമും കൂടിയാണല്ലോ. പിന്നെ ഇവിടെ പൂജാ റൂമും കൂടിയാണ് കണ്ടോ. ഇവിടെയാണ് നമ്മൾ കിടക്കുന്നത്. പക്ഷേ ഇവിടെ അത്യാവശ്യം കുറച്ച് ചൂട് കാണുന്നുണ്ട്. കാരണം ഇവിടെ നമ്മുടെ നാട് പോലെ ഒന്നും അല്ല, ഉള്ള ചൂട്, വെയിലിൻ്റെ പൊന്നളിയന്മാരെ വെയിൽ പൊരിഞ്ഞു കൊല്ലും നമ്മളെ. അപ്പോൾ അത് കാരണം ടാസ്ക്കാണ്. എന്തായാലും ഇവിടെ ഒരു ഉത്സവമൊക്കെ വരാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മളെല്ലാം കണ്ട് അടിച്ച് പൊളിച്ച് ഈ ഒരു നാട് മൊത്തം നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. അതുപോലെ നല്ല ക്ഷീണമുണ്ട്, ടയേർഡുണ്ട്, കാരണം നല്ല ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി രാത്രി, ഇന്നത്തെ രാത്രി ഇവിടെയുള്ള ആൾക്കാരെ കൂടെയൊക്കെ ഒന്ന് പരിചയപ്പെടണ്ടേ? പരിചയപ്പെട്ടിട്ട് നമുക്ക് അടുത്തത് കാണാം. പിന്നെ എനിക്ക് തീരെ വയ്യ, ഭയങ്കര ടയേർഡ്. അപ്പം ഞാനൊന്ന് നല്ല ഒന്ന് ഫ്രഷാണ്. ഇവിടുത്തെ കുളിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ പൊന്നാശമാരെ കുനിഞ്ഞു കുനിഞ്ഞിട്ട് പോകേണ്ടി വരുമോ? യെസ്, ഇവിടെ മാത്രം ഒന്ന് വേറെ നിൽക്കാം. അപ്പോൾ എന്തായാലും ഞാൻ ഒന്ന് ഫ്രഷ് ആവണം, ഇനി ഒന്ന് കുളിക്കണം. എല്ലാം കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ നൈറ്റ് കാണാം, അതല്ലെങ്കിൽ മോർണിംഗ് കാണാം. അതുവരെ till then tata, bye bye. ഇത് നിർത്തുകയല്ല, ഇന്നത്തേക്ക് എനിക്ക് വയ്യ, ക്ഷീണം. സോ രാത്രി കാണാം, ബൈ.